നിനക്ക് സമയമുണ്ടോ കുറച്ചു നേരം ഒന്നിരിക്കാൻ? അവൻ്റെ മുഖത്തേക്ക് നോക്കി വരുൺ ചോദിച്ചപ്പോൾ അവൻ്റെ നെറ്റിയൊന്ന് ചുളുങ്ങി. എന്താടാ, ഗൗരവമുള്ള എന്തെങ്കിലും കാര്യമാണോ? വിഷ്ണു ചോദിച്ചു. വളരെയധികം ഗൗരവമുള്ളൊരു കാര്യമാണ്. നിന്റെ ജീവിതത്തെ വളരെയധികം ബാധിക്കുന്ന കാര്യം. പറയണ്ട പറയണ്ട എന്ന് ഞാൻ പലതവണ ചിന്തിച്ചു. പക്ഷെ എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ നിന്നെ ഞാൻ ഒരപകടത്തിലേക്ക് തള്ളിവിടുന്നത് ശരിയല്ലല്ലോ. അവൻ പറഞ്ഞതും വിഷ്ണു അവനെ തന്നെ ഒന്ന് നോക്കി. ശേഷം അനൂപിൻ്റെ അടുത്തേക്ക് പോയി. ഡാ, നീ മുറിയിലേക്ക് ചെല്ല്. ഇതെൻ്റെ കൂട്ടുകാരൻ ഗൾഫിലുള്ളതാ. ഞങ്ങളൊന്ന് സംസാരിച്ചിട്ട് വരാം. ശരിടാ, ഞാൻ റൂമിൽ കാണാം. വർഷയോട് ഞാൻ എന്തെങ്കിലും മരുന്ന് വാങ്ങാൻ പുറത്തേക്ക് പോയതാണെന്ന് പറഞ്ഞാൽ മതി. അവൻ്റെ മുഖത്തേക്ക് നോക്കി വിഷ്ണു പറഞ്ഞു. അവനത് സമ്മതിച്ചു. വരുൺ വിഷ്ണുവിനെയും കൂട്ടി നേരെ ക്യാൻറ്റീനിലേക്കാണ് പോയത്. അളിയ, ഇത് ഞാൻ നിന്നോട് പറയുമ്പോൾ നീ അതെങ്ങനെ എടുക്കും എന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നമ്മൾ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇന്നത്തെ ദിവസം തന്നെ ഇല്ലാതാവും. ഇനി നീ ചിലപ്പോൾ എന്നെ ഒരു ശത്രുവിനെ പോലെ ആയിരിക്കും നോക്കിക്കാണുന്നത്. പക്ഷെ പറയാതെ എനിക്കൊരു സമാധാനം കിട്ടില്ല. നിന്റെ കല്യാണം കഴിഞ്ഞതിൽ പിന്നെ ഞാൻ സമാധാനത്തോടെ ഒന്നും ഉറങ്ങിയിട്ടില്ല. നീ എന്തിനാടാ ഇത്രയും വലിയ മുഖവരയൊക്കെ ഇടുന്നത്? നീ കാര്യം പറ, ചുമ്മാ ആവശ്യമില്ലാത്ത ഡയലോഗ് പറയാതെ. വിഷ്ണു പറഞ്ഞു. എൻ്റെ അനിയൻ മരിച്ച ദിവസം ഞാൻ എത്രത്തോളം വേദനിച്ചു എന്ന് നീയല്ലാതെ മറ്റാരും കണ്ടിട്ടില്ല. അന്നത്തെ ദിവസം എനിക്കുണ്ടായ വേദന നിനക്കറിയാം. ഏറ്റവും കൂടുതൽ എന്നെ ആശ്വസിപ്പിച്ചത് നീ തന്നെയായിരുന്നു. വരുൺ പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞ കാര്യങ്ങളല്ലേ വരുൺ, നീ എന്തിനാ അതിനെപ്പറ്റി പറയുന്നത്? അന്ന് ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ എൻ്റെ അനിയൻ മരിക്കാൻ ഒരു പെണ്ണാണ് കാരണമെന്ന്? ആ, ഞാൻ ഓർക്കുന്നുണ്ട്. അവൻ ഫേസ്ബുക്കിലൂടെയോ മറ്റോ പരിചയപ്പെട്ട ഒരു പെണ്ണുമായിട്ട് അടുപ്പത്തിലായിരുന്നു. അവൾ അവനെ കല്യാണം കഴിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അവൻ സ്പീഡിൽ വണ്ടി ഓടിച്ചതെന്നല്ലേ? അതെ. അത് കഴിഞ്ഞ് ഞാൻ ആ പെൺകുട്ടിയെക്കുറിച്ചും അവളുടെ നാട്ടിൽ തിരക്കിയിരുന്നു. വളരെ മോശപ്പെട്ട സ്വഭാവമാണ് അവളുടേന്നാണ് ഞാനന്ന് അറിഞ്ഞത്. അതിനെക്കുറിച്ചും നമ്മൾ തമ്മിൽ സംസാരിച്ചിരുന്നു. നീ ഓർക്കുന്നുണ്ടോ? ഉവ്വ്, ആ പെൺകുട്ടിക്ക് വേറെ പല പുരുഷന്മാരുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് നീ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു. ഞാൻ അവളെ കണ്ടു കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് വെച്ച്. എന്നിട്ട് അവളുടെ കരണം അടിച്ച് നിനക്ക് പൊളിക്കായിരുന്നില്ലേ? ദേഷ്യത്തോടെ വിഷ്ണു ചോദിച്ചു. പൊളിക്കണമായിരുന്നു, പക്ഷെ അങ്ങനെയൊരു സാഹചര്യത്തിലായിരുന്നില്ല. എന്ത് സാഹചര്യം? സാഹചര്യം നോക്കേണ്ട കാര്യമുണ്ടോ നിനക്ക്? നിന്റെ അനിയന്റെ ജീവൻ ഇല്ലാതാക്കിയില്ലേ? അതിലും വലുതായി മറ്റൊന്നും നീ കരുതേണ്ട കാര്യമില്ല. ഞാൻ നിന്റെ ഭാര്യയുടെ ചെകിടളിച്ച് പൊളിച്ചാ നീ എന്നോട് ക്ഷമിക്കോ? വരുൺ ചോദിച്ചതും ഞെട്ടലോടെ വിഷ്ണു അവൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ കാൽച്ചുവട്ടിൽ നിന്നും മണ്ണ് ചോർന്നു പോകുന്നത് പോലെയാണ് വിഷ്ണുവിന് തോന്നിയത്. അവൻ ഭയത്തോടെ വരുണിൻ്റെ മുഖത്തേക്ക് നോക്കി. വരുൺ, നീ എന്താ പറഞ്ഞത്? വാക്കുകൾ ഇടറുന്നതായി വിഷ്ണുവിന് തോന്നി. നീ തകർന്നു പോകരുത്. എനിക്ക് നിന്റെ വിഷമിച്ച മുഖം കാണാൻ പറ്റില്ല വിഷ്ണു. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാലം ഈ കാര്യത്തെക്കുറിച്ച് നിന്നോട് പറയാതിരുന്നത്. പക്ഷേ ഇനി എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. ആ പെണ്ണ് മറ്റാരുമല്ല, നിന്റെ ഭാര്യ വർഷ തന്നെയാണ്. വെറുതെ പറയുന്നതല്ല.
മൊബൈൽ ഫോൺ എടുത്ത് തന്റെ സഹോദരനൊപ്പം കെട്ടിപ്പിടിച്ചു നിൽക്കുന്ന വർഷയുടെ ചിത്രം കൂടി വരുൺ വിഷ്ണുവിനെ കാണിച്ചിരുന്നു. ആ ചിത്രം കൂടി കണ്ടതോടെ വിഷ്ണു തകർന്നുപോയി. എന്തു പറയണമെന്ന് പോലും ഒരു നിമിഷം പറയാൻ പറ്റാതിരുന്ന അവസ്ഥ. ആ സമയത്ത് അമ്മ പറഞ്ഞ കാര്യങ്ങളെയൊക്കെ അവൻ മനസ്സിലേക്ക് ഓർമ്മ വന്നു. നീ നിന്റെ വീട്ടുകാരും അവളെക്കുറിച്ച് അന്വേഷിക്കാതെയാണ് ഈ കല്യാണം നടത്തിയതല്ലേ? അവളുടെ നാട്ടിൽ ചെന്നൊരു കൊച്ചു കൊച്ചിനോട് ചോദിച്ചാൽ പോലും അവളുടെ സ്വഭാവ ഗുണങ്ങളെപ്പറ്റി പറഞ്ഞു തരും. എന്നിട്ട് നീ അത് അന്വേഷിച്ചില്ല. അതാണ് എനിക്ക് ഏറ്റവും വലിയ അത്ഭുതമായിട്ട് തോന്നുന്നത്. അതോ എല്ലാം അറിഞ്ഞിട്ടാണോ നീ കല്യാണത്തിന് സമ്മതിച്ചത്? നിന്നെപ്പോലെ ഒരു പാവം പിടിച്ച ചെറുക്കൻ അവളെപ്പോലെ ഒരുത്തിയുടെ കുഴിയിൽ എങ്ങനെ വന്ന് പെട്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. വരുൺ, ഇടർച്ചയോടെ വിഷ്ണു വിളിച്ചു. അവന്റെ മിഴികളിൽ ചുവപ്പ് രാശി പടർന്നത് വരുൺ കണ്ടു. അവൻ അത്രമേൽ വേദനിച്ചു എന്ന് മനസ്സിലായതും വരുണിന് വല്ലാത്തൊരു വേദന തോന്നി. താൻ കാരണം അവന് വേദനിക്കേണ്ട അവസ്ഥ വന്നല്ലോ. വിഷ്ണു, നീ വിഷമിക്കാൻ വേണ്ടിയല്ല, ജീവിതകാലം മുഴുവൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോഴെങ്കിലും ഞാനിത് പറഞ്ഞത്. കല്യാണ ദിവസം തന്നെ പറയണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ നിന്റെ ജീവിതത്തിലെ നല്ലൊരു ദിവസം ഞാനായിട്ട് തകർത്തു എന്ന് വേണ്ടെന്ന് കരുതിയാണ് പറയാതിരുന്നത്. അന്ന് തന്നെ നിനക്ക് പറയായിരുന്നില്ലേ? ഇതിപ്പം ഞാൻ അവളെ സ്നേഹിച്ചു പോയില്ലേ? നിറഞ്ഞു വന്ന കണ്ണുകൾ അവനിൽ നിന്ന് മറയ്ക്കാൻ പോലും സാധിക്കാതെ നിസ്സഹായനായി അവനെ തന്നെ നോക്കിയാണ് വിഷ്ണു അത് ചോദിച്ചത്. ആ നിമിഷം വല്ലാത്തൊരു വേദന വരുണിനെയും വലയം ചെയ്തിരുന്നു. വിഷ്ണു, നീ വിഷമിക്കാതെ, ഇനിയും സമയം വൈകിയിട്ടില്ല. അവളെപ്പോലെ ഒരുത്തി നിന്റെ ജീവിതത്തിൽ വേണ്ട. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴെങ്കിലും ഈ കാര്യം നിന്നോട് പറയാമെന്ന് കരുതിയത്. തുണി മാറുന്നത് പോലെയാടാ അവൾ ആണുങ്ങളെ മാറുന്നത്. നിനക്ക് സംശയമുണ്ടെങ്കിൽ അവളുടെ നാട്ടിൽ പോയി ഒന്ന് അന്വേഷിച്ചാൽ മതി, മനസ്സിലാക്കാൻ സാധിക്കും. എന്റെ ചേച്ചിയുടെ ഒരു കൂട്ടുകാരിയുടെ കെയർ ഓഫിൽ വന്നതാണ് ഈ ആലോചന. കൂടുതലൊന്നും ഞാൻ അന്വേഷിച്ചില്ല. പക്ഷെ കല്യാണ നിശ്ചയം കഴിഞ്ഞപ്പോൾ അമ്മയോട് ആരൊക്കെ എന്തൊക്കെയോ അവളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞിരുന്നു. ഞാൻ അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അവൾ എന്തൊക്കെയോ പറഞ്ഞൊഴിഞ്ഞു. എന്നോടുള്ള അവളുടെ ഇടപെടലിൽ എനിക്ക് പ്രത്യേകിച്ച് മോശമായിട്ടൊന്നും തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ഞാനത് വലിയ കാര്യമായിട്ട് എടുത്തില്ല. വിവാഹ നിശ്ചയം കഴിഞ്ഞ ഈ കാര്യത്തെക്കുറിച്ച് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്തു വന്നാലും പിന്മാറില്ലെന്നായിരുന്നു ഞാൻ പറഞ്ഞത്. നിനക്കൊന്ന് അന്വേഷിക്കാമായിരുന്നില്ലേ? ഒന്നോ രണ്ടോ ദിവസത്തേക്കല്ല വിഷ്ണു കല്യാണം. ജീവിതകാലം മുഴുവനുള്ളൊരു ഉടമ്പടിയാണ് വിവാഹമെന്ന് പറയുന്നത്. എന്തൊരു സാധനം നമ്മൾ വാങ്ങുമ്പോഴും നമ്മൾ ഏറ്റവും ബെസ്റ്റ് നോക്കിയായിരിക്കും എടുക്കുക. നിന്റെ വിവാഹ ജീവിതത്തിൽ നീ എന്തുകൊണ്ട് അങ്ങനെ നല്ലത് നോക്കി സെലക്ട് ചെയ്തില്ലെന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കൊന്നും അറിയില്ല വരുണേ, എനിക്കപ്പോൾ അങ്ങനെയൊന്നും തോന്നിയില്ല. അവൻ തലയിൽ കൈവച്ച് കഴിഞ്ഞിരുന്നു. വല്ലാത്തൊരു പ്രഹരം തലയിൽ ഏറ്റതുപോലെയാണ് അവന് തോന്നിയത്. ഞാൻ ചോദിക്കുന്നത് ശരിയല്ല, പക്ഷേ വിഷ്ണു, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? വരുൺ ചോദിച്ചതും വിഷ്ണു തല ഉയർത്തി. ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടുണ്ടോ എന്നാണോ നീ ചോദിച്ചതിന്റെ അർത്ഥം? വിഷ്ണു ചോദിച്ചു.
അതെ, അവൻ മറുപടി പറഞ്ഞു. അങ്ങനെയൊന്നും ഇതുവരെയും സംഭവിച്ചിട്ടില്ല. ഭാഗ്യം. ഇനിയിപ്പോൾ അവളെ ഒഴിവാക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. നീ എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എന്തെങ്കിലും വ്യക്തമായ തെളിവ് കൂടി ഒപ്പിക്കാൻ നോക്ക്. അവൾ പൈസയെന്ന് പറഞ്ഞാൽ കമിഴ്ന്നടിച്ച് വീഴുന്ന ടീമാണ്. ഞാൻ അന്വേഷിച്ചിടത്തോളം അങ്ങനെയാ മനസ്സിലായത്. അതുകൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും അവൾ പോവില്ല. ശക്തമായ എന്തെങ്കിലും തെളിവ് വേണം, ഇല്ലെങ്കിൽ ഡിവോഴ്സ് കിട്ടില്ല. വരുൺ പറഞ്ഞു. നീ എത്ര പെട്ടെന്ന് ഡിവോഴ്സിനെ കുറിച്ചും തെളിവുണ്ടാക്കുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞത്? എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ദിവസമേ ആയിട്ടുള്ളൂ വരുണേ. അടുത്ത ദിവസം തന്നെ ഡിവോഴ്സ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എൻ്റെ അവസ്ഥ കൂടി നീ ഒന്ന് ആലോചിച്ച് നോക്ക്. പിന്നെ നീ എന്താ വിചാരിക്കുന്നത്? എല്ലാം മറന്ന് അവളെ കൂടെ കൂട്ടാന്നോ? അതോ അവൾ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളും ക്ഷമിച്ചു കൊടുക്കാന്നോ? എനിക്കറിയില്ല വരുണേ. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണിത്. ഇതിലെന്ത് തീരുമാനം എടുക്കണമെന്ന് എനിക്കറിയില്ല. അറിയാനൊന്നുമില്ല. ഞാൻ പച്ചയ്ക്ക് പറയാം വിഷ്ണു, നിന്റെ ഭാര്യയാണെങ്കിലും പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഒരു പുരുഷന്റെ കൂടെയല്ല, ഒന്നിലധികം പുരുഷന്മാരുടെ കൂടെ കഴിഞ്ഞിട്ടുള്ളവളാണ് നീ താലി കെട്ടി വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നവൾ. അങ്ങനെയുള്ളവളുടെ കൂടെ ഒരു ജീവിതം നിനക്ക് വേണമെന്ന് നീ ചിന്തിച്ചു നോക്ക്. നീ പോയാലും അടുത്ത ഒരുത്തനെ കണ്ടുപിടിക്കാനും അവനെ വലയിലാക്കിയിട്ട് വളയ്ക്കാനും ഒന്നും അവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. നഷ്ടപ്പെടുന്നത് നിന്റെ ജീവിതമാണ്. നിന്റെ ചാറൂറ്റി അവസാനം ചണ്ടിയാകുമ്പോൾ അവൾ തന്നെ നിന്നെ ഉപേക്ഷിക്കും. അതിലും നല്ലത് എല്ലാം അറിഞ്ഞ് നീ തന്നെ അവളെ വേണ്ടെന്ന് വയ്ക്കുന്നതാണ്. അവളോടുള്ള ദേഷ്യത്തിൻ്റെ പുറത്ത് ഞാൻ വെറുതെ പറയുന്നതാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ നീ സ്വന്തമായിട്ടൊന്ന് തിരക്കി നോക്ക്. അപ്പോൾ മനസ്സിലാവും നിനക്ക് നിന്റെ ഭാര്യയുടെ ഗുണഗണങ്ങൾ. വരുൺ പറഞ്ഞു. എന്തു മറുപടി പറയണമെന്നറിയാതെ വിഷ്ണു ഇരുന്നു. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ താൻ അവളെ വല്ലാതെ സ്നേഹിച്ചു പോയിരുന്നു എന്ന് വിഷ്ണു ഓർമ്മിച്ചു. വർഷയുടെ ചില സംസാര രീതികളും ആദ്യരാത്രിയിൽ തന്നെ അവൾ നല്ല പരിജ്ഞാനമുള്ളവളെ പോലെ മരുന്ന് കഴിക്കണോ എന്ന് ചോദിച്ചതുമൊക്കെ ഒരു നിമിഷം വിഷ്ണുവിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നു. ഇതിനു മുൻപ് അങ്ങനെ ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് കൊണ്ടായിരിക്കുമല്ലോ അവൾ അങ്ങനെ ഒരു ചോദ്യം തന്നോട് ചോദിച്ചത് എന്ന് ആ നിമിഷം വിഷ്ണു ഓർത്തു. അവൻ അവനോട് തന്നെ വല്ലാത്ത ദേഷ്യം തോന്നി. ഒന്ന് തിരക്കാമായിരുന്നു എന്ന് ആ നിമിഷം അവൻ ചിന്തിച്ചു. അമ്മയുടെ വാക്ക് ധിക്കരിക്കാൻ പാടില്ലായിരുന്നു. അവളെക്കുറിച്ച് താൻ അന്വേഷിക്കേണ്ടതായിരുന്നു. നെറ്റിയിൽ തല വച്ചിരിക്കുന്നവൻ്റെ തോളിൽ ഒന്നുകൂടി വരുൺ തട്ടി. നീ തളർന്നു പോവരുത്. ബുദ്ധിപരമായ രീതിയിൽ അവളെ ഒഴിവാക്കുക എന്നതാണ് ഇപ്പോൾ വേണ്ടത്. നിന്റെ കയ്യിൽ നിന്ന് പണം കുറച്ച് ഇറങ്ങിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. അതൊക്കെ തിരിച്ചു വാങ്ങണം ആദ്യം. അതിനുശേഷം പതുക്കെ വേണം അവളെ നിന്റെ ലൈഫിൽ നിന്ന് ഒഴിവാക്കാൻ. എന്തെങ്കിലും ഒരു സംശയം കിട്ടിയാൽ അവൾ എങ്ങനെയായിരിക്കും പെരുമാറുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? വരുൺ ചോദിച്ചപ്പോൾ യാന്ത്രികമായി തലയാട്ടിയിരുന്നു വിഷ്ണു. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. ഞാൻ എന്ത് സഹായത്തിനും ഉണ്ടാവും. മറ്റാരോടും പറയണ്ട. എല്ലാ തെളിവുകളോടും കൂടി നമുക്കവളെ പൊക്കാം. അതിനുശേഷം എല്ലാവരും അറിയെ അവളെ ഉപേക്ഷിക്കാം. നിനക്ക് നല്ല സ്വഭാവ ഗുണമുള്ള പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ച് തരാം. നീ വിഷമിക്കാതെ, വരുൺ പറഞ്ഞു.
ഞാനിപ്പോൾ അവളുടെ വീട്ടിലേക്ക് വിരുന്നിന് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്, വിഷ്ണു പറഞ്ഞു. അതൊന്നും നീ മുടക്കാൻ നിൽക്കണ്ട. ചടങ്ങുകളൊക്കെ അതിൻ്റേതായ രീതിയിൽ തന്നെ നടന്നോട്ടെ. അവൾക്ക് തൽക്കാലം ഒരു സംശയത്തിനിട കൊടുക്കണ്ട. നിന്റെ കയ്യിൽ നിന്ന് അവൾ കാശാണോ സ്വർണ്ണമാണോ വാങ്ങിയിരിക്കുന്നത്? വരുൺ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിമാല ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ. 5 പവനുണ്ട്. പിന്നെ ഗിഫ്റ്റ് കൊടുത്തൊരു ചെയിനുണ്ട്. പിന്നൊരു നെക്ലേസ് സെറ്റ്. അപ്പോൾ കുറച്ചധികം സാധനങ്ങൾ അവളുടെ കയ്യിലുണ്ട്. നീ ആദ്യം ആ മാലയും ബാക്കി ഐറ്റംസും എങ്ങനെയെങ്കിലും വാങ്ങിക്കണം. പണയം വെക്കാനാണെന്നും പറഞ്ഞ് വാങ്ങിച്ചാൽ മതി. അവൾ തരാൻ ചാൻസ് ഇല്ല. എങ്ങനെയെങ്കിലും ബുദ്ധിപൂർവ്വം വാങ്ങിക്കണം. വിഷ്ണു വെറുതെ തലയാട്ടി. ഇനി മുൻപോട്ട് എന്ത് ചെയ്യുമെന്ന് അവന് വലിയ അറിവുണ്ടായിരുന്നില്ല. പിന്നെ ഒരു കാരണവശാലും നീ അവളുമായിട്ട് ഒരു ഫിസിക്കൽ കോണ്ടാക്റ്റിൽ ഏർപ്പെടരുത്, വരുൺ പറഞ്ഞു. അവൻ തലയാട്ടി. വരുണുമായി സംസാരിച്ചതിന് ശേഷം മുറിയിലേക്ക് ചെന്നപ്പോൾ വർഷയുടെ മുഖം ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ഇത്രയും സമയം താമസിച്ചതിനായിരിക്കാമെന്ന് തോന്നി. അവളെ കണ്ടപ്പോൾ വല്ലാത്തൊരു അറപ്പാണ് ആ നിമിഷം അവന് തോന്നിയത്. ഇങ്ങനെയും സ്ത്രീകളുണ്ടോ എന്ന് അവന് തോന്നി. അതോടൊപ്പം അവളുടെ കഴുത്തിൽ കിടക്കുന്ന തൻ്റെ താലിമാല കണ്ടപ്പോൾ വല്ലാത്ത വേദനയും. ഇങ്ങനെയൊരു അധപ്പതിച്ചവൾക്ക് വേണ്ടിയാണല്ലോ താൻ തൻ്റെ സ്നേഹം മുഴുവൻ പകർന്നു നൽകിയത്. തൻ്റെ താലി അവളുടെ കഴുത്തിൽ കിടന്നത് കണ്ടതും അവന് ശരീരം ചുട്ടുപൊള്ളുന്നത് പോലെയാണ് തോന്നിയത്. അനൂപിനോടും സന്ധ്യയോടും യാത്ര പറഞ്ഞ് രണ്ടുപേരും ഇറങ്ങിയിരുന്നു. എന്നാൽ വിഷ്ണുവിൻ്റെ മുഖത്തെ അസ്വസ്ഥതയും വേദനയും ഭാമ ശ്രദ്ധിച്ചു. അവൻ എന്തോ വേദന ഉള്ളിലുള്ളതുപോലെ മുഖത്ത് സങ്കടം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. എല്ലാവരോടും ചിരിയോടെ സംസാരിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ അവൻ വേദനിക്കുന്നുണ്ടെന്ന് ഭാമയ്ക്ക് തോന്നി. പക്ഷെ ഒന്നും ചോദിക്കാനും വയ്യല്ലോ. അങ്ങോട്ടുള്ള യാത്രയിൽ വർഷയോട് കാര്യമായി ഒന്നും തന്നെ വിഷ്ണു സംസാരിച്ചില്ല. അവൻ എന്തോ ആലോചനയിലാണെന്ന് അവൾക്ക് തോന്നി. കുറച്ചു മുൻപ് നടന്ന വഴക്കിൻ്റെ പ്രതിഫലനമായിരിക്കും അതെന്ന് കരുതി അവളൊന്നും മിണ്ടാതിരുന്നു. പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടുകൊണ്ടിരുന്നു. വർഷയുടെ വീടിന് മുൻപിൽ കാറ് നിർത്തിയപ്പോൾ വലിയ സന്തോഷത്തോടെയാണ് അവളുടെ അച്ഛനും അമ്മയും ഇറങ്ങി വന്നത്. അവരെ നോക്കി ഒന്ന് ചിരിച്ചു എന്ന് വരുത്തിയിരുന്നു വിഷ്ണു. ഇതിനു മുൻപ് അവരെ കാണുമ്പോൾ തൻ്റെ ബന്ധുക്കളാണെന്ന് തോന്നുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അന്യരാണെന്നാണ് തോന്നുന്നത്. ആരോടും വലിയ രീതിയിൽ സംസാരിക്കാൻ പോലും സാധിക്കുന്നില്ല. വർഷയുടെ അനുജനും ചിരിയോടെ നോക്കി നിൽക്കുന്നുണ്ട്. അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിക്കാതിരിക്കാൻ വിഷ്ണുവിന് സാധിച്ചില്ല. അവൻ ഭംഗിയായി അവനെ നോക്കി ഒന്ന് ചിരിച്ചു. വർഷയാണെങ്കിൽ വീട്ടുകാർക്ക് വാങ്ങിയ സാധനങ്ങളെല്ലാം അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. എന്തിനാ മോനെ ഈ കാശൊക്കെ കളഞ്ഞത്? ഒരു ഭംഗിവാക്ക് എന്നതുപോലെ സജിത ചോദിച്ചു. ഒരു ചിരി മാത്രമാണ് അവൻ പകരം നൽകിയത്. കേറിവാ മോനെ, വിജയൻ സ്നേഹത്തോടെ അകത്തേക്ക് ക്ഷണിച്ചു. അവൻ അയാളെ നോക്കി ഒന്ന് ചിരിച്ച് അകത്തേക്ക് കയറിയിരുന്നു. അപ്പോഴെല്ലാം മനസ്സിൽ വരുൺ കാണിച്ചു തന്ന ചിത്രങ്ങളും അവൻ പറഞ്ഞ കാര്യങ്ങളുമായിരുന്നു. വർഷയുടെ മുഖത്തേക്ക് നോക്കാൻ പോലും സാധിക്കുന്നില്ല. മോളെ, വിഷ്ണുവിനെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോ, മോനൊന്ന് ഫ്രഷ് ആവട്ടെ, യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, സജിത പറഞ്ഞപ്പോൾ അവൻ എതിർത്തില്ല. കുറച്ചു സമയം ഒറ്റയ്ക്കിരിക്കണമെന്ന് അവൻ ആഗ്രഹം തോന്നിയിരുന്നു. ഇതാണ് വിഷ്ണുവേട്ട എൻ്റെ സാമ്രാജ്യം. അവൾ മുറിയിലേക്ക് കൊണ്ടുപോയതിനു ശേഷം അവനോട് പറഞ്ഞു. അവൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല.
കതകടച്ചതിന് ശേഷം അവൾ പിന്നിലൂടെ വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. അവൻ ശരീരം ചുട്ടുപൊള്ളുന്നത് പോലെ തോന്നി. അവൻ ഈർഷ്യയോടെ അവളുടെ കൈമാറ്റി കളഞ്ഞു. വിഷ്ണുവേട്ട, ഇങ്ങനെ പിണങ്ങിയിരിക്കുന്നത് എന്തിനാ? ഞാൻ സോറി പറഞ്ഞില്ലേ? ഇനി അത് തന്നെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയാണോ? അവന്റെ മുഖം പിടിച്ചുയർത്തി അവൾ ചോദിച്ചപ്പോൾ അവളുടെ കൈ തട്ടി മാറ്റിയവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എനിക്ക് കുഴപ്പമൊന്നുമില്ല വർഷ, വല്ലാത്ത തലവേദന, കുറച്ചു നേരം ഒന്ന് കിടക്കണം, വേറെ പ്രശ്നമൊന്നുമില്ല, താൻ അമ്മയോട് പോയി സംസാരിക്കും. അവൻ അത് പറഞ്ഞപ്പോൾ അവൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നി, തന്നെ ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് പോലെ. അവൻ എന്തു പറ്റിയെന്ന് ചിന്തിച്ചുവെങ്കിലും താനാ പറഞ്ഞത് അവൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടായിരിക്കുമെന്ന് തന്നെയാണ് അവൾ വിശ്വസിച്ചത്. മേശപ്പുറത്തിരുന്ന ബാം എടുത്തുകൊണ്ട് അവൾ അവന്റെ അരികിലായിരുന്നു. ഞാൻ പുരട്ടിത്തരട്ടെ? ബാമിൽ നിന്നും കുറച്ചെടുത്ത് അവന്റെ നെറ്റിയിലേക്ക് ഇട്ടുകൊണ്ട് അവൾ ചോദിച്ചു. വേണ്ട, ഇങ്ങ് തന്നേക്ക്, എനിക്ക് കുറച്ചു നേരം ഒന്ന് കിടക്കണം. താൻ അമ്മയോടോ മറ്റോ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ സംസാരിക്ക്, അവൻ പറഞ്ഞു. അവളുടെ കയ്യിൽ നിന്ന് ബാം വാങ്ങി കണ്ണിന് മുകളിൽ കൈയെടുത്ത് വെച്ച് കണ്ണടച്ച് കിടന്നു. അവൾക്ക് ദേഷ്യം വന്നു. കുറച്ചു സമയം അവനെ നോക്കിയതിനു ശേഷം അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കതകടയ്ക്കുന്ന ശബ്ദം കേട്ടപ്പോഴാണ് അവൻ കണ്ണു തുറന്നത്. അപ്പോഴേക്കും അവന്റെ കണ്ണിന്റെ ഓരത്ത് നിന്ന് കണ്ണുനീരൊഴുകുന്നുണ്ടായിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും കാത്തിരുന്ന സുദിനമാണ്. ആഘോഷിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ.